കഴിഞ്ഞ ദിവസം വീശിയടിച്ച ചുഴലിക്കാറ്റിൽ കണ്ണൂരിൽ വ്യാപക നാശനഷ്ടം. പന്ന്യന്നൂർ, ചമ്പാട്, മനേക്കര മേഖലയിലാണ് ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. സമാനതകളില്ലാത്ത അപകടങ്ങളാണ് ചുഴലി ഉണ്ടാക്കിയത്. പലയിടങ്ങളിലും തെങ്ങുകളും മരങ്ങളും പൊട്ടിവീണ് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നതിനാൽ വൈദ്യുത ബന്ധവും തകരാറിലായി. ചൊവ്വാഴ്ച വൈകിട്ടോടെ വീശിയടിച്ച കാറ്റ് പന്ന്യന്നൂർ, ചമ്പാട്, മനേക്കര മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. തെക്കേ പന്ന്യന്നൂർ കൊല്ലേരി താഴേക്കുനിയിൽ ഗോവിന്ദന്റെ വീട്ടുപറമ്പിലെ അഞ്ച് തെങ്ങുകൾ നിലംപൊത്തി. ചമ്പാട് മേഖലയിലും വ്യാപക നഷ്ടമുണ്ടായി. ചമ്പാട് ടൗണിലെ പി പി പ്രവീണിന്റെ ഉടമസ്ഥതയിലുള്ള കെ കെ സ്റ്റോറിന്റെ ഗോഡൌണിന് മുകളിൽ തെങ്ങ് പൊട്ടിവീണ് നാശനഷ്ടമുണ്ടായി. നവകേരള വായനശാലയുടെ മേൽക്കൂര കനത്ത കാറ്റിൽ നിലംപൊത്തി. ആയുർവേദ ആശുപത്രി റോഡിൽ മരം കടപുഴകി വീണു. യു പി നഗറിൽ ശ്രീനാരായണ ആദർശവേദിക്ക് സമീപം തെങ്ങ് കടപുഴകി റോഡിലേക്ക് വീണു. ചമ്പാട് മുതുവനായി മടപ്പുരയ്ക്ക് സമീപം വൻമരം ഇലക്ട്രിക് ലൈനിലേക്ക് കടപുഴകി വീണ് ഏറെ നേരം ഈ ഭാഗത്ത് വാഹന ഗതാഗതം ഉൾപ്പെടെ സ്തംഭിച്ചു. ചമ്പാട് മുരുക്കോൾ പൊയിൽ ഫൗസിയുടെ വീടിന് മുകളിൽ നാല് മരങ്ങൾ പൊട്ടി വീണു നാശനഷ്ടമുണ്ടായി. മുണ്ടോൾ റംല, വാച്ചാലി രവീന്ദ്രൻ, സ്രാമ്പിയിൽ സലാം, തടവന്റെ അവിടെ സജിത് കുമാർ എന്നിവരുടെ വീടിന് മുകളിലും മരങ്ങൾ വീണു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ പി ശശിധരന്റെ നിരവധി വാഴകൾ നശിച്ചു. കുലച്ചതും കുലയ്ക്കാറായതുമായി 200-ഓളം വാഴകളാണ് നശിച്ചത്. അരയാക്കൂലിലും കാറ്റ് നാശം വിതച്ചു. പന്ന്യന്നൂർ രാമചന്ദ്രന്റെ വീടിന്റെ മുകൾ ഭാഗത്തെ ഞാലിയും ഓടുകളും തെങ്ങ് വീണ് തകർന്നു. തൂണേരി പ്രകാശ് ബാബുവിന്റെ വീടിനും തെങ്ങ് വീണ് കേടുപാടുകളുണ്ടായി. കുറിച്ചിക്കരയിലെ മന്മഥന്റെ വീടിന് മുകളിലും മരം വീണ് നാശനഷ്ടമുണ്ടായി. കുറിച്ചിക്കര റേഷൻ പീടികയ്ക്ക് സമീപം പിട്ടന്റെ അവിടെ സൂറയുടെ വീടിന് മുകളിൽ തെങ്ങും പ്ലാവും പൊട്ടി വീണു. പിറകുവശത്തെ ഷീറ്റും ചുമരും ഉൾപ്പെടെ തകർന്നു. കനത്ത മഴയും ചുഴലിക്കാറ്റും കിഴക്കേ ചമ്പാട് വ്യാപക നാശനഷ്ടമുണ്ടായി. എട്ടുവീട്ടിൽ അനന്തന്റെയും ചെറുവത്ത് ഉപേന്ദ്രന്റെയും വീട് തകർന്നു. നെല്ലൂർ പള്ളിയോട് ചേർന്നുള്ള ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെ അഞ്ചോളം പോസ്റ്റുകൾ തകർന്ന് വൈദ്യുതി ബന്ധങ്ങൾ താറുമാറായി. മുൻ എംഎൽഎ കെ പി മമ്മു മാസ്റ്ററുടെ മകൻ സുബൈർ, കൂനംകണ്ടിയിൽ വണ്ണത്താൻ വീട്ടിൽ നസീബ, കുഞ്ഞിപ്പറമ്പത്ത് കുഞ്ഞാമിന, വണ്ണത്താൻ വീട്ടിൽ ബാബു, എട്ടുവീട്ടിൽ അജി, പുളിങ്ങോടന്റെ അവിടെ സജീവൻ എന്നിവരുടെ വീടുകളിൽ വൃക്ഷങ്ങൾ കടപുഴകി വീണ് കൃഷി നാശങ്ങളുണ്ടായി.
വീടുകൾ തകർന്നു പോയിരിക്കുന്നു. അതുപോലെ തന്നെ പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു പോയിരിക്കുകയാണ്. കറണ്ടും ഇല്ല. ദുരിതത്തിൻ്റെ ഒരു വലിയ ഭയാനകമായ ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടിയന്തരമായും ഇതിലിടപെടണം. ഇടപെട്ട് ഈ പ്രദേശ ജനങ്ങൾക്ക് ഉണ്ടായുള്ള നഷ്ടങ്ങളൊക്കെ പരിഹാരം കാണുന്നതിനാവശ്യമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. എത്രയും പെട്ടെന്ന് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനാവശ്യമായ നടപടികൾ അടിയന്തരമായും. ഈ പ്രദേശം മുഴുവൻ ഇരുട്ടിലാണുള്ളത്. ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഉള്ളത്. ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നുകൊണ്ട് വരുത്തുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് അപേക്ഷിക്കുന്നത്.